Electrical Wireman Supervisor and Contractors ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന സ്പാർക്ക് 2025 ടെക്നിക്കൽ എക്സ്പോ കോട്ടക്കൽ PM ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. പരിപാടി MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു. വയറിംഗ് മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതൊരു വിദ്യാഭ്യാസമാണ്. ഈ എക്സ്പോ ഒരു വിദ്യാഭ്യാസമാണ്. ഈ വിദ്യാഭ്യാസം ഒന്നും കൂടാതെ കഴിയില്ല. കാരണം ഇത് ഇലക്ട്രിസിറ്റിയാണ്. ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ലോകം നിലച്ചു പോകും. ഇലക്ട്രിസിറ്റിയുടെ മുകളിലാണ് ലോകത്തിന്റെ ചലനാത്മകത, ലോകത്തിന്റെ ചലനം, ലോകം മൂവ് ചെയ്യുന്നത്, ലോകം മുന്നോട്ട് പോകുന്നത്, ലോകം പ്രവർത്തനക്ഷമമാകുന്നത് ഇന്ന് മുഴുവനും വൈദ്യുതിയെ ആശ്രയിച്ചുകൊണ്ടാണ്. വൈദ്യുതിയുടെ ആഗമനമാണ് മനുഷ്യ ചരിത്രത്തിൽ പിൽക്കാലത്ത് വലിയ മാറ്റങ്ങൾക്കും വലിയ നേട്ടങ്ങൾക്കുമൊക്കെ വഴി തുറന്നു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ അറിവുണ്ട്, ഇതിൽ വിദ്യാഭ്യാസമുണ്ട്. ആ വിദ്യാഭ്യാസത്തിനും അറിവിനും ഊന്നൽ നൽകിക്കൊണ്ടാണ് നിങ്ങൾ ഈ എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്ര കേമമായ, ഇത്രയും ആസൂത്രിതമായ ഒരു എക്സ്പോ സംഘടിപ്പിച്ച നിങ്ങളുടെ സംഘടനയെ EWSCESനെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട്, അതിൻ്റെ ആശയങ്ങളെ പിന്തുണച്ചുകൊണ്ട് സേഫ്റ്റി ക്ലാസ് നിങ്ങൾ ഈ പരിപാടിയിൽ നടത്താൻ പോകുന്നതാണ്. സുരക്ഷിതത്വം, അതിനെക്കുറിച്ചുള്ള ക്ലാസ്. ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ, ഇതിന് പ്രാധാന്യമുണ്ട്, റിസ്ക് ഉണ്ട്. ആ റിസ്ക് പരമാവധി ഒഴിവാക്കാനാണ് സേഫ്റ്റി. സേഫ്റ്റി ഫസ്റ്റ്, എപ്പോഴും സുരക്ഷിതത്വമാണ് ഒന്നാമത്തത്. അതിനുവേണ്ടി നിങ്ങളൊരു ക്ലാസ് തന്നെ ഇവിടെ സംഘടിപ്പിക്കുന്നുവെന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന് ടെക്നിക്കൽ സെമിനാറാണ്. സാങ്കേതികം, ഞാൻ നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസമാണത്, വൈജ്ഞാനികമാണത്.
വൈദ്യുതി ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി തൊഴിലാളികൾ നടത്തുന്ന ശാസ്ത്രീയ പഠനങ്ങളും സാങ്കേതിക മുന്നേറ്റങ്ങളും മേഖലയ്ക്ക് വലിയ നേട്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ചടങ്ങിൽ നൌഷാദ് കളപ്പാടൻ, വിശ്വനാഥൻ KP, Rijesh Manjeri, Hameed Omanoor എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഷ്റഫ് ചുങ്കത്തറ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സമീർ അലി അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി രാജേഷ് കെ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ ട്രഷറർ ബിജു മോൻ നന്ദിയും പറഞ്ഞു. ബുധൻ, വ്യാഴം എന്നീ 2 ദിവസങ്ങളിലായി നടക്കുന്ന എക്സ്പോയിൽ വിവിധ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഇടുക്കി Hydro Power Station demo, business meetup എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടിയിലേക്ക് പൊതുജനങ്ങൾക്ക് സൗജന്യ പ്രവേശനമാണെന്നും സംഘാടകർ അറിയിച്ചു. News bureau, Kottakkal.